Hi guys, patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനാമികയുടെ കള്ളത്തരങ്ങളെല്ലാം നമ്മുടെ ജാനകി മനസ്സിലാക്കുകയാണ്. ജാനകി മാത്രമല്ല അജയനും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്തൊക്കെയാന്ന് പറഞ്ഞാലും അനാമിക ഒരുപാട് ന്യായീകരിച്ചുകൊണ്ടിരുന്ന ആളാണ് ജാനകി. അതുകൊണ്ട് തന്നെ ജാനകിക്ക് നയനയോടും അതുപോലെ തന്നെ നന്ദുവിനോടും ഒക്കെ ഇത്രയധികം ദേഷ്യം വന്നതും. പക്ഷെ തൻ്റെ മരുമകളായ അനാമിക അത്ര പന്തിയല്ലെന്നുള്ള കാര്യം ജാനകി തിരിച്ചറിഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ ജാനകി. നമ്മൾ ആ ഒരു വിശേഷത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയന അവസാനം ഗോവിന്ദനോടും കനകയോടും കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ് കേട്ടോ. ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനല്ലെന്ന് തന്നെ തുറന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അതെന്താ മോളെ ഇപ്പൊ നീ അങ്ങനെ പറഞ്ഞത്? പല പ്രാവശ്യം ഞങ്ങൾ മാറി മാറി ചോദിച്ചിട്ടും നീ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ കനകയും ചോദിക്കുന്നുണ്ട്, അവള് പുതിയ അടവായിട്ട് വന്നിരിക്കുകയാണല്ലോ ഗോവിന്ദേട്ട ആദർശേട്ടനെ രക്ഷിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത്രയും നാളും ഇതൊക്കെ ഇവള് മറച്ചു വെച്ചോണ്ടിരുന്ന എന്തിനാ? ഇതൊക്കെ ഇവക്ക് തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഇപ്പൊ എന്താ പെട്ടെന്ന് ഇവളിങ്ങനെയൊക്കെ പറയാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്ക് അറിയായിരുന്നു അമ്മേ, ഞാനിത് തുറന്നു പറഞ്ഞാലും നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. ആ അബി അതുപോലെ നിങ്ങളെ പറഞ്ഞ് മയക്കി വെച്ചിരിക്കുകയല്ലേ, ഞങ്ങളിത് പറഞ്ഞാലും നിങ്ങളിത് വിശ്വസിക്കില്ല. ഇപ്പൊ മനസ്സിലായോ ആദർശേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇവർക്കൊന്നും ഇങ്ങനെ ഒരു കാര്യങ്ങൾക്കൊന്നും അർഹതയില്ല, നുണ കേട്ട് വിശ്വസിച്ച് ഇവരൊക്കെ ജീവിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നയന. അപ്പൊ ആദർശം പറയുന്നുണ്ട്, ഇതൊന്നും വെളിപ്പെടുത്താനും ഇതൊന്നും വിശദീകരിക്കാനും പോകണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നയനെ. കാരണം എന്താന്ന് വെച്ചാൽ ഇതിന്റെ സത്യം എനിക്കറിയാം. ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ള വിവരം നമുക്ക് രണ്ടുപേർക്കും അറിയാം. അങ്ങനെയുള്ളപ്പം പിന്നെ ഇവരോട് ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടായിരുന്നോ? അപ്പൊ നയന ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്, അതല്ല ആദർശേട്ടാ, ആദർശേട്ടനെ എത്രമാത്രമാണ് ഇവരിങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ ആദർശേട്ടനെ ചൂണ്ടിക്കാണിച്ചാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്കൊട്ടും സഹിക്കുന്നില്ല. ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനെ കുറിച്ച് ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കതൊന്നും കേട്ടോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. തന്നെയുമല്ല, ഒരു തെറ്റും ചെയ്യാതെ ഇവരുടെയൊക്കെ സന്തോഷം മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ വിഷമിക്കുന്ന കാണുമ്പോഴേക്കും എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇനി ഇത് തുറന്ന് പറയാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആദർശേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു, ഇവരിങ്ങനെ അവിശ്വസിക്കുമ്പോഴും ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോഴും ഒക്കെ ആദർശേട്ടൻ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഇനി ഇതൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ കനകം ചോദിക്കുന്നുണ്ട്, അല്ല ഇവളിപ്പോ എന്താ പറഞ്ഞു വരുന്നത്? പിന്നെ ആരാ ഈ ചന്തുമോളുടെ അച്ഛനെന്നാ നീ പറഞ്ഞു വരുന്നതെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. ആദർശമോൻ അല്ലെങ്കിൽ പിന്നെ ആരാന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, ആദർശേട്ടനല്ല ഇതിന് കാരണം, ഇത് ചന്തുമോളുടെ അച്ഛൻ ആ കള്ളൻ അഭിയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ ഗോവിന്ദനും കനകം ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ കനകം ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ പറയുന്നത്, അഭിയാണെന്നോ? എന്നിട്ട് അവൻ പറയുന്നത് ആദർശിന്റെ കുഞ്ഞാ ചന്തുമോളെന്നാണല്ലോ, നവ്യമോളും അങ്ങനെ തന്നെയാണല്ലോ പറയുന്നത്. അഭിയാണ് ചന്തുമോളുടെ അച്ഛനെങ്കിൽ നവ്യ അത് അംഗീകരിക്കുവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനോ കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, അഭിയാണ് ചന്തുമോളുടെ അച്ഛനെങ്കിൽ നവ്യച്ച അത് അംഗീകരിക്കുമോന്ന് അമ്മ ഇപ്പൊ ചോദിച്ചില്ലേ?
എൻ്റെ സ്ഥാനത്ത് നവ്യേച്ചിയാണെങ്കിൽ അയാളെ കോടതി കയറ്റുമെന്നല്ലേ നവ്യേച്ചി പറഞ്ഞിട്ട് പോയത്. അങ്ങനെയുള്ള ഒരു നവ്യേച്ചിയുടെ മുമ്പിൽ ഈ സത്യം വെളിപ്പെടുത്തിയാലുള്ള അവസ്ഥ എന്താകും? അബിയുടെ മനസ്സ് നിറയെ കള്ളത്തരമാണ് അമ്മേ. അവൻ നവ്യേച്ചിയുടെയും ആ കുഞ്ഞിൻ്റെയും മുമ്പിലൊക്കെ അഭിനയിക്കുന്നതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ മുമ്പിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക അവൻ. പക്ഷെ ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി ഈ തെറ്റുകൾക്കെല്ലാം പിന്നിൽ അബിയാണെന്ന് നവ്യേച്ചി അറിഞ്ഞാൽ കൈക്കുഞ്ഞുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു കയറുന്ന ആ നവ്യേച്ചി ആ നിമിഷം തന്നെ കുഞ്ഞിനെ എടുത്തോണ്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരില്ലേ? പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക? നവ്യേച്ചി ആകെ തകർന്നു പോകൂലേ? അതൊക്കെ ആലോചിച്ച് മുത്തശ്ശൻ തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത് തൽക്കാലം ഈ സത്യങ്ങളൊന്നും ആരോടും വെളിപ്പെടുത്തണ്ട എന്നുള്ള കാര്യം. അപ്പൊ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോളെ ഇതെങ്ങനെയാ മോളെ നിങ്ങൾ അറിഞ്ഞെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അഭി തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ അഭിയാണ് ഇതിന് പിന്നിലെന്നുള്ള കാര്യം ഞങ്ങൾക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. മൂർത്തി മുത്തശ്ശന്റെ കൊച്ചുമക്കളിൽ ആരോ ഒരാളുടെ കുഞ്ഞാണ് ചന്തുമോളെന്ന് മാത്രമേ അനഘ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെ കൂടി നിന്ന അനഘയുടെ ബന്ധുക്കളെന്ന് പറയുന്നവരെ കൊണ്ട് നാടകം കളിപ്പിക്കുകയും എൻ്റെ ഫോട്ടോ അനഘയുടെ ഫോട്ടോയും കൂടെ ചേർത്ത് വെച്ച് അത് എഡിറ്റ് ചെയ്ത് ഒരു ഫോട്ടോ ഉണ്ടാക്കി അവിടെ വെച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതും എല്ലാം അഭി തന്നെയാണെന്ന് പറയുകയാണ് കേട്ടോ. അതിൽ ഞങ്ങൾക്ക് സംശയം ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളൊരു ഡി എൻ എ ടെസ്റ്റും ചെയ്തിരുന്നു. അഭിയുടെയും എൻ്റെയും ചന്തുമോളുടെയും ഒക്കെ മുടിയുടെ സാമ്പിൾ എടുത്തിട്ട് ഡി എൻ എ ടെസ്റ്റിന് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. മുത്തശ്ശനും അച്ഛനും അമ്മയ്ക്കും അങ്ങനെ പലർക്കും ഈ വിവരങ്ങളൊക്കെ അറിയാവുന്നതാണ്. അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം ആ ഡി എൻ എ ടെസ്റ്റിൽ അറിഞ്ഞതുമാണ്. ആ കാര്യം അപ്പം തന്നെ എല്ലാവരുടെ മുമ്പിൽ വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് അന്ന് വന്നത്. ആ സമയത്ത് നവ്യ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്ന ദിവസമായിരുന്നു. അവിടെ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് ഇത് വിളിച്ചു പറഞ്ഞാലോന്ന് വരെ ഞാൻ ആലോചിച്ചതാ. പക്ഷേ മുത്തശ്ശൻ ഞങ്ങളെ തടഞ്ഞു. ഇപ്പം നിങ്ങളിത് പറയരുതെന്ന് മുത്തശ്ശൻ തീർത്തു പറഞ്ഞു ഞങ്ങളോട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അബി എന്താ ചെയ്യാൻ പോകുന്നെന്നുള്ളത് അറിയില്ല. അതുപോലെ തന്നെ നവ്യ ഈ പൊടിക്കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്ന് കയറുന്ന സമയത്ത് തന്നെ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വരും. അതായത് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിപ്പോവും. അതൊക്കെ ഓർത്തിട്ടാണ് മുത്തശ്ശൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഞങ്ങളോട് പറഞ്ഞതെന്ന് പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് തൽക്കാലം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ അങ്ങ് മുന്നോട്ട് പോട്ടെ എന്നൊക്കെ മുത്തശ്ശനാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. എന്നാലും എൻ്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. ആരൊക്കെ എന്നെ കുറ്റപ്പെടുത്തിയപ്പോഴും എൻ്റെ നയന എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ എന്നെ തള്ളി പറഞ്ഞപ്പോൾ പോലും നയന എൻ്റെ കൂടെ തന്നെ ഉറച്ചു നിന്നു. പക്ഷേ എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്നുള്ളത് തെളിയിക്കാനായിട്ട് ഈ ഡി എൻ എ ടെസ്റ്റ് എന്നെ ഹെൽപ്പ് ചെയ്തു എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം സത്യങ്ങളൊക്കെ അമ്മയെ അറിയിച്ചപ്പോഴേക്കും എനിക്കിപ്പോൾ ഒരു വിഷമവും ഇല്ല. പിന്നെ നിങ്ങളുടെയൊക്കെ നാവിൽ നിന്ന് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോഴേക്കും എനിക്കൊരു കുറ്റബോധം തോന്നാറുണ്ട്. പക്ഷേ എൻ്റെ മനസ്സ് ഞാനങ്ങനെ ഒരു തെറ്റ് ചെയ്യാത്തതുകൊണ്ട് എനിക്കതിൽ വലിയ പ്രയാസമൊന്നുമില്ലെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ കനകയും ഗോവിന്ദനും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് കനക പറയുന്നുണ്ട്, ആ പെരുങ്കള്ളൻ അഭിയായിരുന്നോ ചന്തുമോളുടെ അച്ഛൻ? എന്നിട്ടും അവൻ വളരെ നന്നായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ടല്ലോ. ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്നുള്ള രീതിയിൽ അവൻ എന്തെല്ലാം ഇവിടെ പറഞ്ഞിട്ടിപ്പോൾ പോയത്.
ഇത്രയ്ക്ക് കള്ളനാണോ അവൻ? സ്വന്തം കുഞ്ഞിനെ മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്ന അവൻ, അതും ഒരു വീട്ടിൽ തന്നെ കിടന്നുകൊണ്ട് ഇങ്ങനെ നാടകം കളിക്കുന്നത്. പാവം എൻ്റെ നവ്യമോളെ ഓർത്തിട്ടായി എനിക്ക് വിഷമം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എൻ്റെ നവ്യമോൾ ഇപ്പം അവൻ നവ്യമോളെയും കുഞ്ഞിനെയും സ്നേഹിക്കുന്നു എന്നുള്ളൊരു സമാധാനത്തിലാണ്. അവളെയാണ് അവനിപ്പം ഇങ്ങനെ ചതിച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അഭിയുമായുള്ള കല്യാണം കഴിഞ്ഞപ്പോൾ മുതലേ നവ്യമോളുടെ ജീവിതത്തിൽ ഇതൊക്കെ സർവ്വസാധാരണമായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യാസമായി ഇപ്പോഴാണ് എൻ്റെ നവ്യമോൾ ഒന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നത്. അപ്പോൾ പോലും നവ്യ അറിയാതെ അവൻ നവ്യയെ ചതിച്ചോണ്ടിരിക്കുക എന്നുള്ളത് എൻ്റെ പാവം നവ്യമോൾ അറിയുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ കനക വിഷമിക്കുകയാണ് കേട്ടോ. ആ പാവം അവൻ പറയുന്നെല്ലാം സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗോവിന്ദനും പറയുന്നുണ്ട്, പാവം എൻ്റെ മോള്, അവൾക്ക് കുറച്ചൊക്കെ എടുത്തുചാട്ടം ഉണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് അനുഭവിക്കുകയും ചെയ്തു. ഇപ്പോഴും അവളെ നല്ലപോലെ സ്നേഹിക്കുന്നുണ്ട്, അവളെ സ്നേഹിച്ച് കൂടെ നിർത്തുന്നുണ്ടെന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു ആ പാവം ജീവിക്കുന്നത്. പക്ഷെ ഇതെല്ലാം കള്ളമാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. എനിക്കത് ഓർക്കുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഗോവിന്ദൻ പറയുകയാണ്. അബിയുടെ സ്വഭാവം ശരിയല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഇത്രയൊക്കെ അവൻ ഒപ്പിച്ചു വെക്കുമെന്നോ, ഇപ്പൊ എൻ്റെ കുഞ്ഞിനെ ഇതുപോലെ സ്നേഹിച്ചിട്ട് ഇനി ഒരു പടുകുഴിയിലേക്ക് തള്ളിയിടുമെന്നോ ഒന്നും എനിക്ക് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഗോവിന്ദനും പറയുകയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ ആദർശ് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ഇതോർത്ത് വിഷമിക്കേണ്ട, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കാര്യം എല്ലാവരോടിൽ നിന്നും മറച്ചു വെച്ചെന്ന് പറയുകയാണ്. തൽക്കാലം നവ്യ ഇതൊന്നും അറിയാൻ പോകുന്നില്ല. ഇതൊക്കെ എപ്പോഴെങ്കിലും പക്വതയുള്ള സമയത്ത് എങ്ങനെയെങ്കിലും അറിയുന്നെങ്കിൽ അറിഞ്ഞാൽ മാത്രം മതി. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും തെറ്റിദ്ധാരണകൾ മാറിയല്ലോ, അതാണ് എനിക്കിപ്പോൾ വലിയ ആശ്വാസം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. മുത്തശ്ശനാണെങ്കിലും അബിയെ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ളൊരു കാര്യം ഉള്ളത് കൊണ്ടും നവ്യയുടെ ജീവിതമൊക്കെ ഓർത്തത് കൊണ്ട് മാത്രമാണ് മുത്തശ്ശൻ ഇതും പുറത്ത് പറയാത്തത്. ഇപ്പൊ പോലും അബിക്കൊരു ബ്രാഞ്ച് കൊടുത്തത് അത് നവ്യനെയും കുഞ്ഞിനെയും ഓർത്തിട്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇതുപോലൊരു തെറ്റ് ചെയ്തവനെ ആ കുടുംബത്തിൽ തന്നെ വെച്ച് ഓർപ്പിക്കാൻ മുത്തശ്ശൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്, മോനെ ആദർശേ, നീ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് മാപ്പ് തരണം. ഈ സത്യങ്ങളൊക്കെ അറിയാതെ മോനോട് ഞങ്ങൾ ഒരുപാട് മോശമായിട്ട് പെരുമാറി, മോനെ ഒരുപാട് ഞങ്ങൾ കുറ്റപ്പെടുത്തി. ഇങ്ങനെയുള്ള ഒരു കാര്യം കേട്ടപ്പോൾ നയനമോക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്ന് ഓർത്തപ്പം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല മോനെ. അതുകൊണ്ടാണ് ഞങ്ങൾ മോനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. നിനക്ക് ഒരുപാട് വിഷമായിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാം, ഞങ്ങളോട് ക്ഷമിക്കണം മോനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആകെ മാപ്പ് ചോദിക്കുകയാണ്. കനകയും കരഞ്ഞോട് തന്നെ ആദർശനോട് മാപ്പ് ചോദിക്കാൻ കേട്ടോ. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയൊരു തെറ്റുണ്ടായി, അത് തന്നെയല്ല ഓരോ പ്രാവശ്യം മോനെ കുറ്റപ്പെടുത്തി ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒന്നും മോൻ മനസ്സിൽ വെച്ചേക്കല്ലേ, അന്നേരത്തെ ആ ഒരു വിഷമം കൊണ്ട് ഞങ്ങളങ്ങ് പറഞ്ഞു പോയതാ, അത് ഞങ്ങളോട് ക്ഷമിക്കണേ മോനെ എന്നൊക്കെ പറഞ്ഞ് ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ കനകയും. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ വന്ന് സോൾവ് ചെയ്തതിന് ശേഷം ആദർശും നയനയും കൂടെ തിരിച്ച് അനന്തപുരിയിലോട്ട് പോവുകയാണ് കേട്ടോ. അതേസമയത്ത് അനാമികയാണെങ്കിലും ആകെ മൊത്തത്തിൽ ഇങ്ങനെ ടെൻഷനായിട്ട് കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. കാരണം എസ് ഐ ആയില്ലേ നന്ദു. അപ്പോൾ ആ നന്ദു ഇനി എന്തെങ്കിലും കേസുകളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുമോ, ഇനി അനിയുമായിട്ടുള്ള അനിയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ പേരിൽ അവളെ മനഃപൂർവ്വം കൊടുക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനിലാണ് കേട്ടോ നമ്മുടെ അനാമിക. അനാമിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും തന്നെ അനാമികയുടെ ഫോണിലോട്ട് ഒരു കോള് വരുന്നുണ്ട്.
അനാമിക കോളെടുത്തിട്ട് പറയുന്നുണ്ട്, ഈ നാശം എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവൻ എന്തൊരു ശല്യവാ. ഈ ശല്യം സഹിച്ച് ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കാനാ? ഞാൻ നിന്റെ കൂടെ എങ്ങാനും ഇറങ്ങി വരാം. ഇനി ഇവനെ നോക്കി ഇവിടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. എനിക്കിപ്പം തന്നെ നിന്നെ കാണണം, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അനി ഇത് കേൾക്കുകയാണ്. അനി ചോദിക്കുന്നുണ്ട്, നിന്നെ ഇപ്പം ആരടി വിളിച്ചത്? നീ ആരെക്കുറിച്ചാ ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നത്? അവനോട് നിനക്ക് എന്നതാ സംസാരിക്കാനുള്ളത്? ആരുടെ അടുത്ത് പോകുമ്പോഴാണ് നിനക്ക് മനസ്സമാധാനമൊക്കെ കിട്ടുന്നതെന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ അനാമിക ഇങ്ങനെ കുത്തി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എനിക്കും വേണം മനസ്സമാധാനം. നീ ആ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നില്ലേ? അവളെക്കുറിച്ച് കേൾക്കുമ്പോൾ നിനക്ക് കുറച്ചൊക്കെ സമാധാനം കിട്ടുമല്ലോ. അതുപോലെ തന്നെ എനിക്ക് മനസ്സമാധാനം കിട്ടുന്നിടത്തേക്ക് എനിക്ക് പോകണം. അങ്ങനെ എനിക്കും എൻ്റെ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണം എൻ്റെ ഫ്രണ്ട്സിനോട്. അല്ലെങ്കിലേ എനിക്ക് ഈ വീട്ടിൽ കിടന്ന് ഭ്രാന്ത് പിടിച്ചു പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അനാമിക അനാമികയുടെ കാമുകനെയാണ് വിളിച്ചു വരുത്തുന്നത്. തറവാട്ടിൽ നിന്ന് ഇറങ്ങി ഒരല്പം മുന്നോട്ട് പോയിട്ട് കാമുകൻ്റെ ബൈക്കിൽ കയറിയിട്ടാണ് കേട്ടോ അനാമിക പോകുന്നത്. ഈ സമയത്ത് നമ്മുടെ ജാനകിയും അജയനും കൂടെ അവരുടെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോയിരിക്കുകയാണ്. അങ്ങനെ ഇവർ ഈ പോയിട്ട് തിരിച്ചു വരുന്ന ആ ഒരു സമയത്താണ് അനാമികയും കാമുകനും കൂടെ ബൈക്കിൽ പോകുന്നത് കാണുന്നത്. അപ്പോൾ കുറച്ച് സമയത്തേക്ക് നമ്മുടെ അജയൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അജയൻ എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി അത് നോക്കിയേ, അത് അനാമികയല്ലേ? അനാമിക ആരുടെ കൂടെയാ ഈ ബൈക്കിൽ പോണത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ജാനകി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. ജാനകി പറയുന്നുണ്ട്, അതെ അത് മോളാണല്ലോ. മോള് രാവിലെ വീട്ടിൽ നിന്ന് പോയായിരുന്നു. ഇനി അവളുടെ ഫ്രണ്ട്സ് വല്ലതും ആയിരിക്കും. അവരുടെ ഒപ്പം എവിടെയെങ്കിലും അത്യാവശ്യത്തിന് പോകുന്നതായിരിക്കും. ഞാൻ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ജാനകി അനാമികയുടെ ഫോണിലോട്ട് വിളിക്കുകയാണ്. അനാമിക നോക്കുമ്പോഴേക്കും ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അത് ജാനകിയാണ്. അനാമിക ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പൊ ആ ജാനകി പറയുന്നുണ്ട്, മോള് ഫോൺ എടുത്ത് നോക്കിയിട്ട് എന്താ കോൾ അറ്റൻഡ് ചെയ്യാത്തെ? അവൾ എന്തായിരിക്കും കോൾ എടുക്കാത്തെ? എന്നാലും അത് ആരുടെ കൂടെയാ, അവൾ എവിടെയാ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജാനകി നോക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മോൻ അനിയല്ലല്ലോ അവളുടെ കൂടെയുള്ളത്, നമുക്ക് അവളെ ഒന്ന് ഫോളോ ചെയ്യാം, അവൾ എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ ആ ബൈക്ക് ഫോളോ ചെയ്ത് പോകുമ്പോഴേക്കും അനാമികയും അനാമികയുടെ കാമുകനും കൂടെ ഒരു പാർക്കിന്റെ മുമ്പിൽ ചെന്നിട്ടാണ് കേട്ടോ വണ്ടി നിർത്തുന്നത്. എന്നിട്ട് അവരവിടുന്ന് പാർക്കിനകത്തോട്ട് കയറി പോവുകയാണ്. അത് കാണുമ്പോഴേക്കും തന്നെ നമ്മുടെ ജാനകിക്ക് ആകെ ഇതെന്തോ വശപശകാന്നുള്ളത് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അജയനും പറയുന്നുണ്ട്, നമുക്കെന്തായാലും അകത്തോടെ കയറി നോക്കാം, അവിടെ ഇനി എന്താ നടക്കാൻ പോകുന്നതെന്നുള്ളത് കണ്ടിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജാനകി ഒന്ന് കളിയാക്കിക്കൊണ്ട് തന്നെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അജയന് നല്ല സംശയമുണ്ട്. അജയൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളത്ര പന്തിയല്ല, ഇതായിരിക്കും ചിലപ്പോൾ അനിമോൻ എപ്പോഴും വിളിച്ച് പറയുന്നത്. ആദർശം ചില സൂചനകളൊക്കെ തന്നിട്ടുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ ഇനി ഇത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ എന്തായാലും ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് അജയൻ അങ്ങോട്ടേക്ക് കയറി പോവുകയാണ്. അപ്പൊ ജാനകിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുകയാണ് കേട്ടോ. എന്നിട്ട് അനാമികയും അനാമികയുടെ കാമുകനും കൂടെ പാർക്കിൽ പോയിട്ട് ആളുകളൊന്നും അധികം ഇല്ലാത്ത സ്ഥലത്ത് പോയി ഇരിക്കുകയാണ് കേട്ടോ. ജാനകിയും അജയനും പുറകെ തന്നെ പോകുന്നുണ്ട്.
അവിടെ ചെന്ന് ഇരുന്ന് കഴിയുമ്പോഴേക്കും തന്നെ അനാമികയും കാമുകനും കൂടെ തോളിലൊക്കെ കൈയിട്ട് ഇങ്ങനെ കൊഞ്ചി കൊഴഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോഴേക്കും നമ്മുടെ ജാനകിക്ക് ആകെ ഷോക്കാകുകയാണ്. ജാനകി അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇവർ സംസാരിക്കുന്നത് ജാനകിക്ക് കേൾക്കുകയും ചെയ്യാം. അപ്പൊ കാമുകനുമായിട്ട് അനാമിക സംസാരിക്കുകയാണ്. ആ നാശം പിടിച്ച അനിയുടെ കൂടെയുള്ള ജീവിതം മടുത്തു എനിക്ക്. ഇപ്പൊ പിന്നെ ഞാൻ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് അവിടുത്തെ സ്വത്ത് മാത്രം ഓർത്തിട്ടല്ല. പിന്നെ ആ നന്ദു എന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾ ആ അനന്തപുരിയിലോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവളും അവനും സന്തോഷത്തോടെ സുഖിച്ച് ജീവിക്കണ്ട. ഞാനിപ്പോ അവന് ഡിവോഴ്സ് കൊടുത്താലും നാളെ എനിക്ക് കിട്ടാനുള്ള വീതം എന്തായാലും അവിടുന്ന് കിട്ടും. പക്ഷേ അത് മേടിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയാലുണ്ടല്ലോ, ആ അവസരം നോക്കി ആ നന്ദു അവിടെ കയറി കൂടും. അതിന് ഞാൻ അനുവദിച്ചു കൊടുക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അനാമിക. അപ്പൊ കാമുകനും പറയുന്നുണ്ട്, പിന്നെ നീ എന്നും അനിയുടെ ഭാര്യയായിട്ട് അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാനാണോ പോകുന്നത്? നമുക്കും വേണ്ട ഒരു ജീവിതം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉടനെ തന്നെ വേണം. പക്ഷെ എന്നാൽ ഇപ്പൊ വേണ്ട. ഇപ്പൊ എന്തായാലും അവൾ എസ് എ ആയതിന്റെ ആ ഒരു ചോരത്തിളപ്പിൽ അവൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും. നമ്മളിപ്പോഴും കാണുന്നുണ്ടല്ലോ, നമുക്ക് നമ്മുടെ ബിസിനസ്സൊക്കെ ഉയർത്തിക്കൊണ്ട് വരണ്ടെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പൊ കാമുകൻ പറയുന്നുണ്ട്, അതെ, ഇനിയിപ്പോ അനന്തപുരിയിലെ കുറച്ച് സ്വത്തുക്കൾ കൂടി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് അവരെക്കാൾ ഉയർച്ചയിൽ എത്തിക്കണമെന്നല്ലേ നീ പറഞ്ഞത്, അതല്ലേ നിന്റെ ആഗ്രഹം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇപ്പോഴും ആ ഒരു കണ്ടീഷനിൽ തന്നെയല്ലേ നിൽക്കുന്നത്. അവിടുന്ന് പണം കിട്ടിയിട്ട് ഇനി എപ്പോ നമ്മുടെ ബിസിനസ്സൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനാന്നൊക്കെ ഇങ്ങനെ കാമുകൻ ചോദിക്കുകയാണ്. ഇനിയിപ്പം അവനുമായിട്ട് ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ അനന്തപുരിയിലെ സ്വത്തോ പണമോ എന്തെങ്കിലും നിനക്ക് കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അനാമിക പറയുകയാണ്, കിട്ടും, കിട്ടാതെ ഞാൻ അവിടുന്ന് എന്തായാലും ഇറങ്ങില്ല. അനിയെ ഞാനന്ന് വിവാഹം കഴിച്ചത് തന്നെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അവനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവനോട് എനിക്ക് താല്പര്യവുമില്ല. അവിടെയുള്ള കോടികളുടെ സ്വത്തുക്കളൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാനും എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ അവിടെ ചെന്ന് ആലോചിച്ചത് ഈ കാര്യം നടത്തിയത്. പിന്നെ അവൻ എൻ്റെ വഴിക്ക് വന്നിരുന്നെങ്കിൽ പോലും സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിൽ എഴുതി മേടിച്ചിട്ട് ഒന്നെങ്കിൽ ഞാൻ അവനെ ഉപേക്ഷിച്ച് വന്നേനെ, അല്ലെങ്കിൽ തന്നെ അവനെ തട്ടിക്കളഞ്ഞിട്ടാണെങ്കിലും ഞാൻ നിന്റെ ഒപ്പം വന്ന് ജീവിച്ചേനെന്നൊക്കെ പറയുകയാണ്. എനിക്ക് ആ കരാട്ടക്കാരിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ മുതൽ അവൾ എൻ്റെ ഏറ്റവും വലിയ ശത്രുവായി തുടങ്ങി. അത് ഈ ലോകത്ത് എവിടെയായിരുന്നെങ്കിലും ഞാൻ അതിനെ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. എൻ്റെ അമ്മായിയമ്മയുടെ ധാരണ എന്താണെന്നറിയാവോ? അവരുടെ മകനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാ. അവർക്കറിയും അവരുടെ സ്വത്തുക്കൾ മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്നുള്ള കാര്യം. എൻ്റെ അച്ഛനും അമ്മയൊക്കെ കോടീശ്വരരാന്ന് പറഞ്ഞിട്ട് തന്നെ ഈ വിവാഹമൊക്കെ ആലോചിച്ചത്. അതൊക്കെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചാ അവരെന്നെ വിവാഹം കഴിച്ച് അങ്ങോട്ടേക്ക് കയറ്റിയത്. പക്ഷെ അവിടെ വന്ന രണ്ട് മരുമക്കളെക്കാളും തറയാണ് ഞാനെന്നുള്ള കാര്യം അവർക്കറിയില്ല. ഇനിയൊട്ട് അറിയാനും പോകുന്നില്ല എന്ന് പറയുകയാണ്. എന്തായാലും അവിടുത്തെ പണം കുറെ തട്ടിയെടുക്കണം. നമ്മുടെ ബിസിനസ് നമുക്ക് ഉയർച്ചയിൽ എത്തിച്ചേ പറ്റൂ. അങ്ങനെ എത്തിച്ചാൽ പിന്നെ നമ്മുടെ ലക്ഷ്യം പൂർത്തിയായി. പിന്നെ അനി, അവനെ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കാം. അവൻ എപ്പോഴും ഡൈവേഴ്സ് ഒഴിച്ച് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഞാനത് ഉടനെ എങ്ങും കൊടുക്കില്ല. കാരണം കൊടുത്ത ആ നിമിഷം തന്നെ അവൻ ആ നന്ദുവിനെ കിട്ടും. അവരെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പൊ കാമുകനും പറയുന്നുണ്ട്, നമുക്കിങ്ങനെ ഒരു ജീവിതം പോരാ, ഇനി നമ്മൾ രണ്ടും ഒന്നിക്കണം. നീ അനിയോടുള്ള പക വീട്ടാനായിട്ട് അവിടെ തന്നെ കടിച്ചു തൂങ്ങി നിന്നാൽ കാര്യങ്ങളൊന്നും നടക്കില്ല.
എങ്ങനെയെങ്കിലും സ്വത്തും പണവും കൈക്കലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു ജീവിതം തുടങ്ങണം, ബിസിനസ്സൊക്കെ പെട്ടെന്ന് തന്നെ ഡെവലപ്പ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അത് ഉറപ്പാന്നേ, മൂർത്തിസ് ജ്വല്ലറിയെക്കാളും വലിയൊരു ബിസിനസ് സ്ഥാപനം നമ്മൾ തുടങ്ങും. അവിടുത്തെ എം ഡി കസേരയിലും നീയും ഞാനും ഇരിക്കും. അവനുണ്ടല്ലോ ആ അനി, അവനെ മൂന്ന് ജ്വല്ലറിയുടെ ചുമതലയാ ഏൽപ്പിച്ചിരിക്കുന്നത് മുത്തശ്ശൻ. പക്ഷേ ഞാനതൊക്കെ നോക്കി നടത്താമെന്ന് ഞാൻ അവനോട് പറഞ്ഞതാ. പക്ഷേ ആ പരിസരത്തേക്കൊന്നും അവൻ എന്നെ അടുപ്പിക്കത്ത് പോലുമില്ല. എന്നെ ആ ജ്വല്ലറിയിലെ പരിസരത്തെങ്കിലും അടുപ്പിച്ചിരുന്നെങ്കിൽ ഞാനൊരു കളി അവിടെ കളിച്ചേനെ. കുറേ സ്വർണം ഞാൻ അവിടുന്ന് അടിച്ചു മാറ്റിയെങ്കിലും ചെയ്തേനെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായിരിക്കുകയല്ലേ. അവൻ വീട്ടിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. നിനക്കൊപ്പം നിന്നെ ഒന്ന് കാണുമ്പോഴോ നിന്നോട് വന്ന് കുറച്ചു നേരം സംസാരിക്കുമ്പോഴോ ഒക്കെ മാത്രമാണ് എനിക്ക് ഇച്ചിരി സമാധാനം കിട്ടുന്നതെന്ന് പറയുകയാണ്. എല്ലാം നമ്മുടെ ജാനകി കേൾക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, അധികം നേരം ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല. കാരണം ഇനിയിപ്പോൾ അനിയുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ നന്ദുവിൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവരിനി ഉടനെ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കും. അതുകൊണ്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും മാറി ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. അജയനും ജാനകിയും ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അജയൻ ജാനകിയോട് ചോദിക്കുന്നുണ്ട്, ജാനകി നീ അവള് പറഞ്ഞതൊക്കെ കേട്ടായിരുന്നോന്ന്? നിന്റെ പ്രിയപ്പെട്ട മരുമകളൊക്കെ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ജാനകി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ അജയൻ പറയുന്നുണ്ട്, കണ്ടില്ലേ അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത്? നീ എത്രമാത്രം നയനെ സ്നേഹിച്ചിരുന്നു, ഇപ്പൊ നീ നയനെ എത്രമാത്രം വെറുക്കുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇവള് കാരണം തന്നെയാണ്. ഇവൾ ഈ അനന്തപുരിയിൽ കയറി കൂടിയത് മുതലാ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയത്. ഇപ്പൊ അവളുടെ വായിൽ നിന്ന് തന്നെ നീ ഇതൊക്കെ കേട്ടില്ലേ? അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ വെറും ഫ്രോഡുകളാണ്. നമ്മുടെ മോൻ അനി പാവം, അവൻ പല പ്രാവശ്യം നമ്മളോട് പറഞ്ഞു അനാമികയുമൊത്തുള്ള ജീവിതം മുന്നോട്ട് പോകാൻ പാടാന്ന്. അപ്പോഴൊക്കെ നമ്മൾ അവനെ വഴക്ക് പറഞ്ഞു. നന്ദുവിന്റെ പുറകെ അവൻ വെറുതെ ഒന്നുമല്ല നടക്കുന്നത്. ഞാനും അവനെ അന്ന് വഴക്ക് പറയുകയും തല്ലുകയും ഒക്കെ ചെയ്തു. അതിപ്പോ വലിയൊരു തെറ്റായി പോയെന്ന് എനിക്ക് തോന്നുകയാ. കാരണം അവനായിരുന്നു ശരി. അവനും നന്ദുവും കൂടെയായിരുന്നു ഒന്നിക്കേണ്ടത്. നന്ദു അനിയുടെ ഭാര്യയായിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ ദേ ഇന്ന് സന്തോഷത്തോടെ ജീവിച്ചേനെ, അവരുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടായേനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവളിനി നമ്മുടെ മോനെ എന്തൊക്കെ ചെയ്യുമെന്ന് പോലും പറയാൻ പറ്റില്ല. കൊന്നു കളയാൻ പോലും അവൾ മടിക്കില്ല എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ ജാനകി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അജയേട്ടാ ശരിയാ അജയേട്ടാ, എനിക്കത് കേട്ടിട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. സ്വപ്നമാണോ സത്യമാണോ ഇതെന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ നമ്മുടെ ജാനകി പറയുന്നുണ്ട്. അനാമിക ഇങ്ങനെ ഒരുത്തിയായിരുന്നോ? അവളെ എത്രമാത്രം നന്നായിട്ടാ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ മുമ്പിൽ അവൾ അഭിനയിക്കുകയായിരുന്നു അല്ലേ? അവളുടെ അച്ഛനും അമ്മയും എല്ലാം ഫ്രോഡുകളാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. അനന്തപുരിയിലെ സ്വത്തുക്കൾ മാത്രം ലക്ഷ്യം വെച്ചാണ് ഇവൾ ഇവളുടെ അച്ഛനും അമ്മയ്ക്ക് കൂടെ അനന്തപുരിയിൽ കയറിക്കൂടിയത്. സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മോനെ കൊല്ലാൻ വരെ അവൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവളുടെ പോക്ക് ശരിയല്ല. അവൾക്ക് പല ആണുങ്ങളുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ടെന്നൊക്കെ നമ്മുടെ മോൻ അനി എന്നോട് പറഞ്ഞപ്പോൾ പോലും ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല. അവനെ വഴക്ക് പറയുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോഴാണ് എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായത്.
ഇത്രയധികം ദുഷ്ടയായ അവള് ഇനി നമ്മുടെ മോന്റെ ഭാര്യയായിട്ട് വേണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അജയേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്. നന്ദു തന്നെയാണ് അനിയുടെ ഭാര്യയാകാൻ യോഗ്യതയുള്ളവള്. നന്ദുവിനെ ഞാൻ പല പ്രാവശ്യം കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നന്ദു തന്നെയാണ് അനിയുടെ ഭാര്യയായിട്ട് വരേണ്ടത്. നമ്മുടെ മോന് ഒരു സമാധാനമായിട്ടുള്ള ജീവിതം ഉണ്ടാകണമെങ്കിൽ നന്ദു തന്നെ കൂടെ വേണം. ഈ അനാമിക അവളെ ഞാൻ ഇന്ന് ശരിയാക്കും. വീട്ടിൽ ചെന്ന ഉടനെ അച്ഛനോടും അമ്മയോടും ഈ കാര്യങ്ങളെല്ലാം പറയണം. ഇനി ഒരു നിമിഷം പോലും അനാമിക അനന്തപുരിയിൽ നിർത്താൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അജയൻ പറയുന്നുണ്ട്, അത് അത് പിന്നെ പെട്ടെന്ന് നീ ഇപ്പം വെപ്രാളം കാണിച്ച് ഒന്നും ചെയ്യരുത്. അങ്ങനെ അവളെ പെട്ടെന്ന് അനന്തപുരിയിൽ നിന്ന് പുറത്താക്കിയാൽ അവൾ പല കളികളും കളിക്കും. പറയുന്നത് കേട്ടില്ലേ, നമ്മുടെ മകനെ കൊല്ലാൻ പോലും അവൾ മടിക്കത്തില്ല. അങ്ങനെയുള്ള ഒരുത്തിയെ അവിടുന്ന് പെട്ടെന്ന് ഇറക്കി വിടാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഡിവോഴ്സിന്റെ കാര്യങ്ങൾ പോലും അവൾ ചെയ്തു തരില്ല എന്നാ പറയുന്നത്. അവളെ കുറച്ചു കാലം കൂടി അവിടെ നിൽക്കട്ടെ, നമ്മളൊന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. ജാനകി, നീ മനസ്സിലാക്കിയല്ലോ ഇപ്പോഴെങ്കിലും നിന്റെ മരുമകളുടെ തനി സ്വരൂപം. ദൈവമായിട്ടാ ഇപ്പൊ നമ്മളെ ഇവിടെ എത്തിച്ചതും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയതും. എന്തായാലും എത്രയൊക്കെ മറച്ചു വെച്ചാലും ഒരു ദിവസം സത്യങ്ങളൊക്കെ പുറത്തു വരും എന്നുള്ളത് നിനക്കിപ്പോ മനസ്സിലായി കാണുമല്ലോ എന്നൊക്കെ ഇങ്ങനെ അജയൻ പറയുന്നുണ്ട്. അങ്ങനെ അവരാകെ വിഷമിച്ച് വീട്ടിലെത്തുകയാണ് കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പോലും ജാനകിയുടെ മനസ്സിൽ മൊത്തം ഈ കാര്യങ്ങളാണ് കിടന്ന് ഓടുന്നത്. അങ്ങനെ ആകെ ഈ കാര്യങ്ങൾ ഓർത്ത് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അനാമിക അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് അനാമിക അങ്ങോട്ടേക്ക് കയറി വരുമ്പോഴേക്കും ജാനകിക്ക് നല്ല ദേഷ്യം വന്നിരിക്കുകയാണ്. ജാനകി ചാടി എഴുന്നേറ്റിട്ട് ചോദിക്കുന്നുണ്ട്, അനാമികെ, നീ രാവിലെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതല്ലേ, നീ എങ്ങോട്ടാ പോയത്, നീ ഇത്ര നേരം എവിടെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ അനാമിക പറയുന്നുണ്ട്, അതെന്താ അമ്മ ഇപ്പം അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ എനിക്ക് കാണണമായിരുന്നു, ഞാൻ അവരെ കാണാൻ പോയി, എന്തിനാ ഇപ്പം എന്നെ ചോദ്യം ചെയ്യുന്നതെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല നിന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. നീ ഇവിടുന്ന് രാവിലെ ഇറങ്ങി, പക്ഷെ നീ നിന്റെ വീട്ടിൽ ചെന്നിട്ടില്ല എന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞു എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ നിന്റെ ഏത് ഫ്രണ്ട്സിന്റെ കൂടിയാണ് നീ ഈ സമയം വരെ കറങ്ങി നടന്നത് എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ഓഹോ, അപ്പോ നിങ്ങളിപ്പോ എന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങുവാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അനി ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ ആവശ്യത്തിന്, ഞാൻ അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാ പോയത്, അവന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാകുകയും ചെയ്തു, ഇനിയിപ്പം നിങ്ങളെ ഒന്ന് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല എന്നൊക്കെ ഇങ്ങനെ എതിർത്ത് പറയുകയാണ് കേട്ടോ അനാമിക. അപ്പൊ ജാനകിക്ക് പിന്നെയും ദേഷ്യം വരുന്നുണ്ട്. ജാനകി ഉടനെ ചോദിക്കുന്നുണ്ട്, എന്താടി ഇപ്പൊ നീ പറഞ്ഞത്? നിനക്കിതൊന്നും ബോധിപ്പിക്കാൻ താല്പര്യമില്ലെന്നോ? നിനക്ക് തോന്നുന്നത് പോലെ കയറി വരാനും ഇറങ്ങി പോകാനുള്ള സ്ഥലമല്ല ഈ അനന്തപുരി. ഇവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, അല്ലാതെ ഇവരിങ്ങനെ എന്നോട് പെരുമാറാറില്ലല്ലോ, എന്തോ ഒരു പന്തികേടുണ്ടെന്നൊക്കെ ഇങ്ങനെ അനാമിക ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അമ്മ എന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഇനി നയന അമ്മയോട് എന്തെങ്കിലും പറഞ്ഞു വന്നിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവരൊക്കെ പറയുന്നത് എന്തിനാ അല്ലെങ്കിൽ അമ്മ കേൾക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അജയൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അജയൻ പറയുന്നുണ്ട്, നീ നയനമോളെ ഒന്നും ഇതിൽ പിടിച്ചിടാൻ നോക്കണ്ട അനാമികയെ. നയനമോള് പറഞ്ഞിട്ടൊന്നും അല്ല, ഞാൻ പറഞ്ഞിട്ട് തന്നെയാ. നീ രാവിലെ പോയിട്ട് പിന്നെ നിന്നെക്കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ. പല പ്രാവശ്യം ജാനകി നിന്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നു, അത് നീ കണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നീ അത് കണ്ടപ്പോൾ പോലും അയാളെ തിരിച്ചു വിളിച്ചില്ല, അതെന്താന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ ഇഷ്ടത്തിന് തോന്നുന്ന പോലെ പോകാനും വരാനും ഇത് നിന്റെ വീടല്ല, ഇത് അനന്തപുരിയാണ്.
എന്നിങ്ങനെ അജയൻ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ട് നമ്മുടെ നയന അവിടെ നിൽക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും നയന ഓർക്കുന്നുണ്ട്, പെട്ടെന്ന് ഈ ഇളയമ്മ ഇളയച്ചനും എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, ആ അവർക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. ഇനിയിപ്പോ അനാമിയെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ വല്ലതും ഇവർ കണ്ടായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനാമിക ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇവരെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ, എന്തെങ്കിലും ഇനി ഇവർ കണ്ടു കാണുവോ? ഞാൻ ഇന്ന് എൻ്റെ കാമുകന്റെ കൂടെ പോയ വിവരം ഇവരറിഞ്ഞിട്ടുണ്ടാവുമോ? എന്തായാലും നല്ലതായിട്ടൊന്ന് അഭിനയിച്ച് തന്നെ നിൽക്കാം എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്, അത് പിന്നെ അമ്മേ, ഞാൻ പുറത്തു പോയതിന് അമ്മ എന്തിനെന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? അനിയെപ്പോലെ തന്നെ നിങ്ങളും എന്നോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നതെന്ന് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ തന്നെ അനാമിക അവിടുന്ന് പോവുകയാണ് കേട്ടോ. ഇനിയാണ് കേട്ടോ നമ്മുടെ ജാനകി ശരിക്കുള്ള സ്വഭാവം എടുക്കാൻ പോകുന്നത്. അനാമിക വരച്ച് വരെ നിർത്താനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഇനി നമ്മുടെ ജാനകിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ്.